ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഒരു മനോഹരമായിട്ടുള്ള ഒരു ശിവ ടെമ്പിളിലേക്ക് വന്നിരിക്കുകയാണ്. ചുറ്റും നെൽപ്പാടവും അടിപൊളി നല്ല കാണാൻ ചന്തമുള്ള പൂക്കളും നിറഞ്ഞിട്ടുള്ള ഈ ഒരു നെൽപ്പാടങ്ങളിലൂടെ കാണാൻ നല്ല രസം തന്നെയാണ് കേട്ടോ ഈ ഒരു ശിവ ടെമ്പിൾ. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കൂനത്തറ എന്നറിയപ്പെടുന്ന നമ്മൾ കവളപ്പാറ ദേശത്ത് നമ്മളെ കൊട്ടാരത്തിന്റെ നേരെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ശിവ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. വളരെയധികം ഐതിഹ്യങ്ങളും അത്ഭുതങ്ങളും നിറഞ്ഞിട്ടുള്ള ഈ ഒരു ശിവ ടെമ്പിളിന്റെ പേര് ഉമയൂർ ശിവക്ഷേത്രം എന്നാണ്. പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളിടയിലൂടെ ഈ ഒരു അമ്പലക്കുളം കാണാൻ നല്ല രസം തന്നെയാണ് കേട്ടോ. ഈ ഒരു അമ്പലക്കുളം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എന്റെ കുട്ടിക്കാലം തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പണ്ടൊക്കെ അമ്പലക്കുളത്ത് നിന്ന് കയറി നേരം ഉണ്ടാവില്ല. കുളത്തിനോട് ചേർന്നുള്ള ഈ ഒരു പച്ചപ്പിൽ പൊതിഞ്ഞിട്ടുള്ള ഈ ഒരു നെൽപ്പാടത്ത് അടിപൊളി നല്ല വെള്ളപ്പൂക്കൾ കണ്ടപ്പോഴും എനിക്ക് പണ്ടത്തെ കാലം തന്നെയാണ് ഓർമ്മ വന്നത്. അതുപോരാതെ ഈ ഒരു ശിവ ടെമ്പിളിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മൾ ആര്യങ്കാവ് സ്ഥിതി ചെയ്യുന്നത്. അതുമാത്രമല്ല നമ്മളെ കവളപ്പാറ കൊട്ടാരവും ഇതിനടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ശിവ ടെമ്പിളിൽ വരാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് ഈ ഒരു കൗതുകം നിറഞ്ഞ കാഴ്ചകളും അതേമാതിരി തന്നെ ദർശനം നൽകുവാനും ഞാൻ അപേക്ഷിക്കുകയാണ്. അതുമാതിരി തന്നെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ നിർത്തി ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും അടിപൊളി നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ.